ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry-യുടെ ഇന്നത്തെ വചന സന്ദേശത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന യോഹന്നാൻ പതിനാല് പന്ത്രണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്നവൻ ഞാൻ ചെയ്യുന്നതിലും വലിയ പ്രവൃത്തികൾ ചെയ്യും എന്ന് ദൈവം പറയുകയാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതിനേക്കാളും വലിയ പ്രവൃത്തികൾ, ഞാൻ ചെയ്യുന്നതിനേക്കാളും വലിയ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും. നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്തും എൻ്റെ പുത്രൻ പുത്രനിലൂടെ ഞാൻ മഹത്വപ്പെടുന്നതിന് വേണ്ടി ഞാൻ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഈ വചനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. വളരെ ചെറിയ വചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം കറക്റ്റാണ്. കർത്താവിനോട് നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യത്തിനും ദൈവത്തിൻ്റെ മുമ്പിൽ ഉത്തരമുണ്ട്. ഉത്തരമില്ലാത്ത ഒരു കാര്യവും തമ്പുരാൻ്റെ മുമ്പിലില്ല. പിന്നെ നമ്മൾ ചോദിക്കുന്ന രീതികളും നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും ദൈവഹിതത്തിന് വിധേയപ്പെടുന്നതാണോ എന്ന വിലയിരുത്തൽ മനുഷ്യനില്ലാതായി പോകുന്നതാണ് പല കാര്യങ്ങളിലും പൂർത്തീകരണമില്ലാതായി പോകുന്നത്. ദൈവ ദൈവം ഇത് നമ്മളോട് പറയുമ്പോഴും, ഈ യോഹന്നാൻ പതിനാലിൽ നമ്മളോട് ഇത് പറയുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് നമ്മൾ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദൈവിക പദ്ധതികൾ നടപ്പാകേണ്ട മേഖലകളും പ്രവർത്തനങ്ങളും എന്താണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലാതായി പോകുന്നത് കൊണ്ടാണ് നമ്മൾ ചോദിക്കുന്ന പല പ്രവൃത്തികളും ദൈവികതയിൽ പൂർത്തീകരിക്കപ്പെടാതെ വരുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ വചനത്തിൽ കർത്താവ് യോഹന്നാൻ പതിനാല് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്, സത്യസത്യമായി നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിനക്ക് തരും, പ്രവർത്തിക്കും, എന്നിൽ വിശ്വസിക്കുന്നവന് അവൻ ചോദിക്കുന്ന ഏത് കാര്യവും തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവിക പൂർത്തീകരണത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തവരായി ദൈവത്തോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് ദൈവിക പൂർത്തീകരണത്തിൻ്റെ ഉതകുന്നതല്ല എങ്കിൽ നമുക്കത് കിട്ടാതെ പോകുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും പലപ്പോഴും, ആ ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു, ദൈവത്തോട് ഇങ്ങനെയൊക്കെ ചോദിച്ചു, എന്നിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചോദിക്കുന്നതൊക്കെ ഒരൊറ്റ കാര്യത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. എന്താണ്? ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പുകളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ കർത്താവിനോട് ചോദിക്കാറുള്ളൂ. അത് നമുക്ക് ചോദിക്കേണ്ടെന്നല്ല, അതിന് ദൈവത്തിന് ഉത്തരമുണ്ട്, അതിന് ദൈവം തന്നെ നമ്മളെ സഹായിക്കണം, ദൈവത്തിൽ നിന്ന് തന്നെ നമുക്ക് പൂർത്തീകരണം കിട്ടേണ്ടത്. പക്ഷേ നമ്മളിത് ചോദിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലോകത്തിൻ്റെ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി അല്ല ദൈവം നമ്മുടെ ഭൂമിയിലേക്ക് വിട്ടത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ ചോദിക്കുന്ന കാര്യം ദൈവിക പൂർത്തീകരണത്തിന് ഉതകുന്നതാണോ എന്ന വിലയിരുത്തലുണ്ടാകണം. നമ്മൾ സ്വർഗത്തെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ ദൈവിക പദ്ധതിയെക്കുറിച്ചോ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ചിന്തകളില്ലാതെ ലൗകികമായ കാര്യങ്ങൾക്ക് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ടായിരിക്കും നമ്മൾ എപ്പോഴും ചോദിക്കുന്നത്.
കർത്താവ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന വചനം വെച്ച് മനുഷ്യൻ ദൈവികതയിൽ ഊന്നിക്കൊണ്ട് ദൈവിക പദ്ധതി മനസ്സിലാക്കിക്കൊണ്ട് ചോദിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ് പറഞ്ഞേക്കണേ. പിന്നെ എന്താണ് ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം പുത്രനിലൂടെ പ്രകടമാകുന്നതിന് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്നാ പറഞ്ഞേക്കണേ. കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസ്തയോടെ ചോദിക്കുന്നവനിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും, അതിലും വലിയ പ്രവൃത്തികൾ ഞാൻ കടന്നു പോകുമ്പോൾ നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ദൈവിക മഹത്വത്തിന് വേണ്ടി. അപ്പൊ ആ മഹത്വത്തിന് വേണ്ടി ഇത് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ലോകത്തിൻ്റെ ജീവിത രീതികൾക്കും ലോകത്തിൻ്റെ സാഹചര്യങ്ങൾക്കുമല്ല ദൈവം ഇവിടെ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോകത്തിൻ്റെ അത്ഭുതങ്ങൾ മാത്രം നടത്തുന്ന ഒരു പ്രക്രിയയല്ല ദൈവം ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ലോകത്തിൽ നിലനിൽപ്പിന് ബുദ്ധിമുട്ട് വരുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന ബോധ്യവും ആ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്താണെന്നും ദൈവികതയിൽ നമ്മൾ ആരാണെന്നും ദൈവവും നമ്മളും തമ്മിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ബന്ധമാണ് ഉള്ളതെന്നും സ്വയം നമുക്ക് ചിന്തിക്കാൻ കഴിയണം. ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ അതിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും ഹിതങ്ങൾക്കും വില കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടോ? നമ്മളിലുള്ള ദൈവാത്മാവിന് രൂപപ്പെടുന്നതിന് തക്കവണ്ണമുള്ള ഒരുക്കത്തോടെ രൂപാന്തരീകരണം സംഭവിച്ച മനുഷ്യനാണോ നമ്മളെന്ന് വിലയിരുത്തി വേണം നമ്മൾ ചോദിക്കാൻ. നമുക്ക് അങ്ങനെ ഒരു രൂപാന്തരീകരണമോ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനോ പറ്റുന്ന ഒരുക്കം നമുക്ക് ആവശ്യമില്ല. നമ്മൾ ആകെപ്പാടെ ആവശ്യപ്പെടുന്ന ലോകത്തിലെ കാര്യങ്ങൾ മാത്രമായിരിക്കും. നമുക്ക് ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ തന്നെ എന്നെ വിളിക്കുന്ന പല വ്യക്തികൾക്കും ദൈവികമായ ഒരു കാര്യങ്ങളും അവർക്ക് കേൾക്കണ്ട, അവരവരെക്കുറിച്ചുള്ള കുറവുകൾ അവർക്ക് കേൾക്കണ്ട. അവർക്ക് ആകെപ്പാടെ അവർ വിളിക്കുന്ന വിഷയം എന്തോ അത് പരിഹരിക്കാനുള്ള മാന്ത്രിക ബ്രദറിനെ ഒന്ന് കിട്ടണം. ആ ബ്രദറിൽ നിന്ന് ആ മാന്ത്രിക വിദ്യ അവർക്ക് കിട്ടി അവരൊന്ന് രക്ഷപ്പെടണം, അത്രേ ഉള്ളൂ. മറ്റതൊക്കെ ഞാൻ പറയുമ്പോൾ പോലും അവർ ശ്രദ്ധിക്കില്ല. അവരോട് ഞാൻ പറയും, ഇടുന്ന വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിടുന്ന വിഷയങ്ങൾ മുഴുവൻ ദൈവികതയിലൂടെ ഒരു മനുഷ്യൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ള വ്യക്തതയാണ്. ആ വ്യക്തത അവർക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല, തിരക്ക് കൂടുതലാണ്. അവരുടെ വിഷയം പരിഹരിക്കപ്പെടുക, ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. വിഷയം പരിഹരിക്കുന്ന ഒരു ഉപകരണമല്ല കർത്താവ്. വിഷയം എന്ന് പറയുന്ന സെക്കൻഡാണ്. നമ്മളിൽ ഉണ്ടാകുന്ന കുറവുകൾ പരിഹരിക്കപ്പെടുന്നതിനാണ് ഇങ്ങനെ ഒരു വചനം തന്നിരിക്കുന്നതും ഇങ്ങനെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നതും അത്ഭുതം പ്രവർത്തിക്കുന്നതും നമ്മുടെ തകർച്ചകളിലും കണ്ണീരിൻ്റെ വിലകളിലും ദൈവം ഇടപെടുന്നതും. അപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോഴും എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ദൈവവുമായി ബന്ധം സ്ഥാപിക്കാനോ ദൈവത്തിൻ്റെ ഹിതങ്ങൾ മാനിച്ചു കൊണ്ടുപോകാനോ താല്പര്യമില്ലാതെ വരുന്നത് കൊണ്ടാണ് വചനം പറയുന്നത് പൂർത്തീകരിക്കാൻ പറ്റാതെ പോകുന്നത്. വചനം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ നമുക്ക് യോഗ്യത വേണം. ദൈവഹിതം കറക്റ്റാണോ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളിൽ? ദൈവം എന്താണ് അതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അത്ഭുതം പ്രവർത്തിക്കാനാണോ, തിരിച്ചു വിളിക്കാനാണോ, രോഗത്തിലൂടെ മരണം സംഭവിക്കാനോ, മരണം സ്വർഗത്തിന് വേണ്ടിയാകാനാണോ, ആത്മാവ് രക്ഷപ്പെടാൻ വേണ്ടിയാണോ എന്നുള്ള ചിന്താഗതി ഇല്ല. നമുക്ക് ഏതേലും പരാജയം കടന്നു വരുമ്പോൾ അതിലൂടെ നമ്മൾ തിരുത്തേണ്ടതായ ഏതേലും മേഖലകളുണ്ടോ, തിരുത്തപ്പെട്ടിട്ട് ദൈവത്തോടു കൂടി അത്ഭുതം സ്വീകരിക്കേണ്ടവനാണോ എന്നുള്ള ചിന്താഗതി നമുക്കില്ല.
നമ്മുടെ മക്കൾ ദൈവസന്നിധിയിൽ നിന്ന് വഴിവിട്ടു പോകുമ്പോൾ അവർ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ എന്താണ്? നമ്മൾക്ക് എവിടെയാണ് പിഴവ് പറ്റിയത്? അവരുടെ വളർത്തലിലുണ്ടായ ദോഷമാണോ? അവരുടെ ജന്മത്തിലൂടെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നഷ്ടപ്പെടുത്തിയതാണോ? ഈ ലോകത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി അവരെ വളർത്തിയതാണോ? എന്നൊക്കെയുള്ള തിരിച്ചറിവ് തന്ന് തിരിച്ചു കൊണ്ടുവരാനാണ് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ദൈവം പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മനുഷ്യനെപ്പോഴും ഇതിന് വിപരീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിപരീത ഫലങ്ങളാണ് എപ്പോഴും വചനം പറയുന്നത് പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ് കണ്ണീരൊഴുക്കിയും ഹൃദയം പൊട്ടിയും ഒക്കെ കരയുന്നു. യോഹന്നാൻ പതിനാലിൽ ഞാൻ ചോദിക്കുന്നത് തരുമെന്ന് പറയുന്നു, അത് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകേണ്ടതായി വരുന്നത്. ഞാൻ എപ്പോഴും പറയുന്നുള്ളൂ, മനുഷ്യൻ സ്വാർത്ഥതയ്ക്ക് മാത്രമേ പ്രാതിനിധ്യം കൊടുക്കുന്നുള്ളൂ. നൂറ് പേര് വിളിച്ചാൽ അതിൽ അഞ്ച് പേരോ ആറ് പേരോ ആയിരിക്കും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഈ ശുശ്രൂഷയിൽ പോലും നിൽക്കുന്നവർ, അത് മാനിക്കുന്നവർ, അത്ഭുതം കിട്ടിയാൽ അത് നിലനിർത്തുന്നവരൊക്കെ. അല്ലാത്തവരെല്ലാം അതിൽ നിന്ന് വഴിവിട്ടു പോകുന്നവരും അവരെവിടെയാണെന്ന് പോലും ദൈവത്തിന് പോലും അറിയാൻ പാടാത്ത അവസ്ഥയിൽ പോകുന്നവരും പിന്നീട് ഒരു തകർച്ച വരുന്ന കാലഘട്ടത്തിൽ തിരിച്ചു വരുന്നവരും ഒന്നും കിട്ടാതെ തിരിച്ചു പോകുന്നവരുമായി തീരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പരിണിത ഫലം ഈ വചനം നമ്മളെടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ജീവിതവും വചനത്തിൽ പറയുന്നത് നമുക്ക് കിട്ടാനുള്ള യോഗ്യതയ്ക്ക് ഒരുക്കപ്പെട്ട മനുഷ്യനാണോ നമ്മളെന്നുള്ള തീരുമാനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നെല്ലാം മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടത് അവൻ്റെ പൂർണ്ണതയിൽ ഉണ്ടാകുന്ന കുറവുകളെക്കുറിച്ചുള്ള വിചിന്തനമാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ദൈവത്തിൻ്റെ നാമത്തിൽ ഈ വചനമെടുത്ത് വായിച്ച് വിലയിരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ. യേശുവേ നന്ദി.